C T R plus audience retention ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നുകൂടിയാണ്. യൂട്യൂബ് തീരെ പുഷ് ചെയ്യാത്ത കുറച്ച് വീഡിയോസിന്റെ കാറ്റഗറീസ് പറയാം. യൂട്യൂബ് വീഡിയോസ് ഒക്കെ പുഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു മെയിൻ കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് മിക്ക യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സും അറിയുന്നില്ല, അല്ലെങ്കിൽ അവരത് അറിയാതെ ഇഗ്നോർ ചെയ്തു പോകുന്നു. വീഡിയോ എൻഡ് വരെ വാച്ച് ചെയ്യുക, ഒരു മിസ്റ്റേക്ക് മതി യൂട്യൂബ് നമ്മുടെ വീഡിയോ പുഷ് ചെയ്യുന്നത് നിർത്താൻ വേണ്ടിയിട്ട്. ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യമാണ്, യൂട്യൂബ് പുഷ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നല്ല വീഡിയോസ് അല്ല. കൂടുതൽ ടൈം ആൾക്കാർ വാച്ച് ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും യൂട്യൂബ് കൂടുതലായിട്ടും പുഷ് ചെയ്യുന്നത് അഥവാ റെക്കമെൻഡേഷനിലേക്ക് അയക്കുന്നത്. വീഡിയോയുടെ ആദ്യത്തെ മുപ്പത് സെക്കൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സ് ഫസ്റ്റ് തേർട്ടി സെക്കൻഡിൽ തന്നെ വീഡിയോ വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങളുടെ ചാനലിൽ നിന്ന് ലീവ് ചെയ്ത് കളഞ്ഞാൽ യൂട്യൂബ് ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ ആ വീഡിയോയുടെ പുഷിങ് സ്റ്റോപ്പ് ചെയ്യും. കണ്ടന്റ് ഒക്കെ യൂസ്ഫുൾ ആണെങ്കിലും മറ്റുള്ളവർക്ക് യൂസ്ഫുള്ളും ഹെൽപ്ഫുള്ളും ആയിട്ടുള്ളതാണെങ്കിൽ പോലും ആൾക്കാർ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വ്യൂവേഴ്സ് ആ ഒരു വീഡിയോ അധിക സമയം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് പിന്നെ ആ വീഡിയോ റെക്കമെൻഡേഷനിലേക്ക് അയക്കില്ല. സെക്കൻഡ് പറയാനുള്ള കാര്യമാണ് C T R plus audience retention. അതായത് നമ്മുടെ വീഡിയോസ് ആദ്യം തന്നെ യൂട്യൂബ് കുറച്ച് പോർഷൻ ഓഡിയൻസിലേക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടും. ആ ഒരു സമയത്ത് ആരൊക്കെയാണോ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നത്, ആരൊക്കെയാണ് വീഡിയോ അതായത് ആദ്യത്തെ മുപ്പത് സെക്കൻഡിൽ തന്നെ ലീവ് ചെയ്ത് പോകുന്നത് എന്നൊക്കെ യൂട്യൂബ് നിരീക്ഷിക്കും. ഇങ്ങനെ സി ടി ആറും ഓഡിയൻസ് റീറ്റൻഷനും നിങ്ങളുടെ വീഡിയോക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ യൂട്യൂബിന് മനസ്സിലാവും ഈ വീഡിയോ മറ്റുള്ളവർക്ക് കാണാൻ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് സജഷൻ പോവുകയും കൂടുതൽ പേര് ഈ വീഡിയോ കാണുകയും നിങ്ങളുടെ വീഡിയോസിന്റെ വ്യൂസ് ഇൻക്രീസ് ആവുകയും ചെയ്യും. നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ തംബ്നെയിലും ടൈറ്റിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഞാൻ തന്നെ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ വീഡിയോയുടെ തംബ്നെയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണെങ്കിൽ നിങ്ങളുടെ സി ടി ആറും ഇൻക്രീസ് ചെയ്യും. അതുപോലെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഓഡിയൻസ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ഓഡിയൻസ് റീറ്റൻഷനും കൂടി ഇൻക്രീസ് ചെയ്ത് ലഭിക്കും. നെക്സ്റ്റ് വൺ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നുകൂടിയാണ്. യൂട്യൂബ് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഒരിക്കലും റെക്കമെൻഡേഷൻ ചെയ്യില്ല. അതായത് ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് ടോപ്പിക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് സംസാരിക്കുന്നു, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ സമയത്ത് യൂട്യൂബിന്റെ അൽഗോരിതത്തിന് കൺഫ്യൂഷൻ വരികയും നിങ്ങളുടെ വീഡിയോ റെക്കമെൻഡേഷൻ പോവാതിരിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു ടോപ്പിക്ക് ചൂസ് ചെയ്തിട്ട് വീഡിയോയിൽ ഉടനീളം ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് മാത്രം സംസാരിക്കുന്നതാണ്. അതാകുമ്പം യൂട്യൂബിന് വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല. ക്ലിയർ ടൈറ്റിലും ക്ലിയർ കണ്ടന്റും ആണെങ്കിൽ വീഡിയോ നല്ല രീതിയിൽ റെക്കമെൻഡേഷൻ പോകും. വീഡിയോയുടെ ആദ്യത്തെ മുപ്പത് സെക്കൻഡ് എന്ന് പറയുന്നത് ഗെയിം ചേഞ്ചർ ആണ്. മിക്ക യൂട്യൂബ് ബിഗിനേഴ്സും ഫെയിൽ ആയി പോകുന്നതും ഇവിടെ തന്നെയാണ്. ലോങ് ഇൻട്രോസ് ഒഴിവാക്കുക, മെയിൻ പോയിന്റിലേക്ക് പെട്ടെന്ന് തന്നെ വരിക. കാരണം ലോങ് ആയിട്ട് നമ്മൾ ഇൻട്രോസ് പറയുന്ന സമയത്ത് അത് നമ്മുടെ വ്യൂവേഴ്സിന് ചിലപ്പം ബോറിംഗ് ആയി തോന്നിയേക്കാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാനും അതൊരു കാരണമാവാം. ഇനി യൂട്യൂബ് തീരെ പുഷ് ചെയ്യാത്ത കുറച്ച് വീഡിയോസിന്റെ കാറ്റഗറീസ് പറയാം. ഫസ്റ്റ് വരുന്നത് റീയൂസ്ഡ് കണ്ടന്റ് ഉള്ള വീഡിയോസ്, പിന്നെ copy paste videos, misleading thumbnail കൊടുത്തിട്ടുള്ള വീഡിയോസ്. നെക്സ്റ്റ്, നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ തംബ്നെയിൽ വ്യൂവേഴ്സ് ക്ലിക്ക് ചെയ്യുമോ? അതുപോലെ വ്യൂവേഴ്സ് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ വാച്ച് ചെയ്യുമോ? വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക് ക്ലിയർ ആണോ? നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരു വ്യൂവർ ആയി നിന്ന് നിങ്ങൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ആൻസർ നൽകി നോക്കൂ. നിങ്ങളുടെ വീഡിയോസിന്റെ വ്യൂസ് കൂടുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോ യൂട്യൂബിലെ ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആകും. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണേ. തൗസൻഡ് വാച്ച് അവർ ആകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പർ ആകാം. ഗ്രൂപ്പ് മെമ്പർ ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും നിങ്ങൾ മുടക്കേണ്ട ആവശ്യമില്ല. തികച്ചും ഫ്രീ ആയിട്ട് ഗ്രൂപ്പിലെ അംഗമാവാൻ സാധിക്കുന്നതാണ്. യൂട്യൂബ് റിലേറ്റഡ് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ, thank you.